ട്യൂമർ ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രിയ താരം അന്തരിച്ചു. UAEയിലെ പ്രശസ്ത കായിക താരം അഹമ്മദ് അലി ജാബിർ അൽ ഹാമിലിയാണ് അന്തരിച്ചത്. 45 വയസ്സായിരുന്നു. Formula 1, Formula 2, jet skiing ഉൾപ്പെടെ നിരവധി കായിക ഇനങ്ങളിൽ പങ്കെടുത്ത അഹമ്മദ് അലി ജാബിർ അൽ ഹാമിലി ലോക റാങ്കിങ്ങിൽ 4-ാം സ്ഥാനത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. ബ്രെയിൻ ട്യൂമർ ബാധിച്ചതിനെ തുടർന്ന് 2012 ഇദ്ദേഹം സർജറിക്ക് വിധേയനായിരുന്നു. എന്നാൽ 2021 വീണ്ടും അസുഖം ബാധിച്ചു. തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രിയ താരത്തിന് 45 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.